തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ, അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരുടെ മേലും ദൈവഹിതം നിറവേറ്റപ്പെടുവാൻ ദൈവം തമ്പുരാൻ സഹായിക്കട്ടെ. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായത്തിൻ്റെ നാൽപ്പത്തിരണ്ടാം വാക്യത്തിൽ, പിതാവേ, നിനക്ക് മനസ്സുണ്ടെങ്കിൽ ഈ പാനപാത്രം എങ്കലിൽ നീക്കണമേ, എങ്കിലും എൻ്റെ ഇഷ്ടമല്ല നിൻ്റെ ഇഷ്ടം തന്നെ ആക ആകണ ആകട്ടെ എന്ന് പ്രാർത്ഥിച്ചു. കർത്താവിൻ്റെ മുൻപിലുള്ള ക്രൂശുമരണം മാറ്റി ദൈവ ഇഷ്ടം അതാണെങ്കിൽ അതുപോലെ വേദന സഹിച്ചു യേശു. ആ വേദന സഹിച്ച് എൻ്റെ നിങ്ങളുടെ പാപങ്ങൾക്ക് വേണ്ടിയാണ്, പാപത്തിൻ്റെ പരിഹാരത്തിനാണ്. അതുകൊണ്ടാണ് നമ്മൾ അനുതപിക്കുമ്പോൾ നമ്മുടെ ഏത് പാപവും ദൈവം ക്ഷമിച്ച് മറയ്ക്കുന്നത്. നമ്മുടെ ദൈവം നമ്മുടെ പാപം മറയ്ക്കുന്നത് യേശു. അതുകൊണ്ട് ദൈവത്തിൻ്റെ ഹിതമാണോ ദൈവഹിതമാണോ നമ്മുടെ ഹിതമാണോ നടക്കേണ്ടതെന്ന് ചിന്തിച്ചോണം. God, not my will but your will be done. നിൻ്റെ രാജ്യം വരണമേ, നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്, എളുപ്പം അത്. നിൻ്റെ ഇഷ്ടം നടക്കണമേ, ഇതൊക്കെ കർത്താവിൻ്റെ പ്രാർത്ഥനയിൽ ഉരുവിടാറുണ്ട്. God is protecting you from danger up ahead. What's best for us? നമുക്കേതാണ് നല്ലത്, നിനക്കേതാണ് നല്ലത്, അതേ ദൈവം നിന്നെക്കൊണ്ട് ചെയ്യിക്കുള്ളൂ. You may be frustrated about right now. Ten years from now you will look back and then thank God. നിനക്ക് സംഭവിച്ച ഒരു കാര്യത്തിൽ പത്ത് വർഷം കഴിയുമ്പോൾ പുറകോട്ട് നോക്കി അതിൻ്റെ നന്മ കാണും. വ്യക്തിപരമായി എനിക്ക് പല അനുഭവങ്ങളുണ്ട്, പറയാൻ സമയക്കുറവുകൊണ്ട് പറയുന്നില്ല. പല കാര്യങ്ങൾ വരുമ്പോൾ ദൈവഹിതമാണോ ആണെന്ന് വിശ്വസിച്ച് മുൻപോട്ട് നീങ്ങിയാൽ, എന്നിൽ നടക്കുന്നത് ദൈവത്തിൻ്റെ പദ്ധതിയാണെങ്കിൽ ദൈവത്തിൻ്റെ പദ്ധതിയാണ് നടക്കുന്നത്. യേശു കർത്താവിൻ്റെ കാൽവറി ക്രൂശിൽ യാഗമായി തീർന്നില്ലെങ്കിൽ ഞാനും നിങ്ങളും പാപ ലോകത്തിൽ, ഈ ദുഷ്ടലോകത്തിൻ്റെ നരകത്തിന് അധിപതികളായേനെ. ആ നരകത്തിൽ നിന്ന് നമ്മളെ വീണ്ടെടുത്ത് സ്വർഗീയ അനുഭവത്തിലേക്ക് നമ്മുടെ ജന്മം മുതൽ നമ്മുടെ മാതാപിതാക്കൾ മാതാവിൻ്റെ ഉദരത്തിൽ ഉരുവായപ്പോൾ വന്നത് മുതൽ ദൈവത്തിൻ്റെ പദ്ധതിയിലുള്ളതാണ് നിത്യത വരെ, ആ നിത്യത വരെയുള്ള. അതുകൊണ്ട് വിശുദ്ധ ജീവിതം നയിച്ചുകൊണ്ട് ഈ ഭൂമിയിൽ, ഈ ദുഷ്ടലോകത്തിൽ, ഈ കാപഠ്യമുള്ള ലോകത്തിൽ, ഈ ഭീതി നിറഞ്ഞ ലോകത്തിൽ, ആരും അംഗീകരിക്കാത്ത ഈ ലോകത്തിൽ സഹോദര സഹോദരി, ധൈര്യത്തോടെ കർത്താവ് പ്രാർത്ഥിച്ചതുപോലെ ദൈവത്തോട് പിതാവിനോട് പ്രാർത്ഥിച്ചത്, നിന്റെ ഹിതം എന്നിൽ നിറവേറ്റണമേ. ആ പ്രാർത്ഥന പ്രാർത്ഥിക്കാൻ വലിയ പാടാണ്. നിന്റെ ഹിതം എന്നിൽ നിറവേറ്റണമേ. നമ്മൾ വല്ലപ്പോഴും നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ നിന്റെ ഹിതം മാത്രമേ എന്നിൽ നിറവേറ്റാവുള്ളൂ എന്ന് പ്രാർത്ഥിക്കുന്ന ആ പ്രാർത്ഥനയോടുകൂടി കർത്താവിൻ്റെ പ്രാർത്ഥന പ്രാർത്ഥിച്ച പോലെ, പിതാവിനോട് പ്രാർത്ഥിച്ച പോലെ, പുത്രനായ യേശുവിനോട് പരിശുദ്ധാത്മാവിൽ നമ്മൾ ആ പ്രാർത്ഥന പ്രാർത്ഥിക്കുമ്പോൾ ദൈവം നിനക്കുള്ള നന്മ മാത്രമേ നിനക്ക് തരുവുള്ളൂ. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, പരിശുദ്ധ പിതാവേ, വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കും അവർക്ക് അനുഗ്രഹമായിട്ടുള്ളത്, അവർക്ക് നന്മയായിട്ടുള്ളത്, അവർക്ക് സമാധാനമായിട്ടുള്ളത്, അവരുടെ ഓരോ കാര്യങ്ങളിലും അവർക്കുള്ളത് നീ നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, എം പിമാർ, എം എൽ എമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് സർവീസ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകളിൽ ജോലി ചെയ്യുന്നവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു, കഴിയുന്നവർ, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമ അധ്യാപകർ, കർത്താവിൻ്റെ രാജ്യപ്രഘോഷണത്തിലായിരിക്കുന്ന എപ്പേർപ്പെട്ടവരെയും ചെറിയ പ്രാർത്ഥനാ ഗ്രൂപ്പ് മുതൽ വലിയ ധ്യാന കേന്ദ്രങ്ങൾ വരെ ഉള്ള പ്രവർത്തിക്കുന്ന എല്ലാ എല്ലാ അവരുടെ മേലും ദൈവത്തിൻ്റെ ശക്തി ഈ അന്ത്യകാലത്ത് വ്യാപരിച്ച് പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ കർത്താവിൻ്റെ കരത്തിൽ പാപത്തിൽ നിന്ന് വിടുതൽ കൊടുക്കുന്ന ഒരു അത്ഭുത ശക്തി ശുശ്രൂഷ നടത്തി കർത്താവിൻ്റെ ഹിതം നിറവേറ്റപ്പെടുവാൻ സഹായിക്കണം. ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവർക്കും ദൈവരാജ്യം ലഭിക്കുവാൻ പാപങ്ങളിൽ നിന്നുള്ള വിമോചനം കൊടുത്ത് യേശു കർത്താവിൻ്റെ കാൽവറി ക്രൂശിലെ യാഗത്താൽ, ഞങ്ങൾക്ക് തന്ന വലിയ യാഗത്താൽ ബലം നൽകണമേ. ലോകമെമ്പാടുമുള്ള വിവിധ മാധ്യമ പ്രവർത്തകർ, ഫോട്ടോഗ്രാഫേഴ്സ്, കർത്താവെ ദൈവികമായ സന്ദേശത്തിൽ നിലനിന്ന് പ്രവർത്തിക്കുന്നവർ, പൊതുസ്ഥാപനങ്ങൾ നടത്തുന്നവർ, എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു, വിശ്രമ ജീവിതം നയിക്കുന്നവർ, ബെഡ്റിഡനായിട്ടുള്ളവർ, എല്ലാവരുടെ മേലും ദൈവത്തിൻ്റെ ശക്തി വ്യാപരിച്ചാട്ട് പാപത്തിൽ നിന്ന് വിടുതൽ പ്രാപിച്ചവരായിരിക്കാൻ, പാപക്ഷമ പ്രാപിച്ചവരായിരിക്കാൻ എല്ലാത്തിൻ്റെ മക്കൾക്കും ബലം കൊടുത്താട്ട്. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.